ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ അനി ഇങ്ങനെ ഫ്രണ്ട്സിനോട് പറയുകയാണ്, അനാമികനെ കല്യാണം കഴിച്ചതോടുകൂടി എൻ്റെ സമാധാനം നഷ്ടമായി, ഒരു സ്വൈരവും സമാധാനവും ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയണില്ല, ആത്മഹത്യയെ കുറിച്ചും കൂടി ഞാൻ ചിന്തിച്ചു തുടങ്ങിയ സമയങ്ങളാണിപ്പോൾ എന്നൊക്കെ പറയുകയാണ് ഫ്രണ്ട്സിനോട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ആയിരുന്നില്ല, പക്ഷെ അവൾ എൻ്റെ ജീവിതത്തിൽ വന്നതോടുകൂടി ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി പോവുകയാണ്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നൊക്കെ പറയാണ് അനി. ഒരു റൂമിലാണെന്ന് വെച്ചാൽ രണ്ട് ഇതിലാണ് ഞങ്ങൾ ജീവിക്കുന്നതും. പിന്നെ ഏത് നേരം അവൾ എന്നോട് തർക്കിക്കാനും തല്ലിടാനും മാത്രമേ വരുന്നുള്ളൂ. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും എനിക്ക് അവളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, അവളുടെ സ്വഭാവമായിട്ട് എനിക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, ആകെ ജീവിതത്തിനോട് തന്നെ ഒരു മടുപ്പ് തോന്നാൻ തുടങ്ങി, അതുകൊണ്ട് ആത്മഹത്യയെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനി സുഹൃത്തുക്കളോട് പറയുകയാണ്. അപ്പോൾ അനിയുടെ സുഹൃത്ത് എന്താണ് ചെയ്യുന്നത്, ഇതൊക്കെ അനാമികയോട് പോയി സോറി നന്ദുവിനോട് പോയി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഫ്രണ്ട്സ് ഇങ്ങനെ പറയുകയാണ്, നീ നന്ദു നീ ഇനി അനീനെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുകയോ മിണ്ടാണ്ടിരിക്കുകയോ ഒന്നും ചെയ്യരുത്, അവനാകെ തകർന്നിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഇത് പറയാനാണോ ഇപ്പോൾ നിങ്ങളെന്നെ വിളിച്ച് വരുത്തിയത്? ഇതിന് മുന്നേ ഉണ്ടായ എല്ലാ കോലാഹലങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? അവസാനം അനാമിക വന്ന ദിവസമാണ് എൻ്റെ ചേച്ചീനെ തള്ളിയിട്ടതൊക്കെ, അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങളെന്താ എന്നോട് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഞാനിനി അനിയനോട് സംസാരിച്ചിട്ട് അത് ഇനി വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് നന്ദു. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അനിയനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും കൂടി നീയാണ്, നിന്നോട് ഞങ്ങൾ അവൻ്റെ മനസ്സിലുള്ളത് അറിഞ്ഞപ്പോൾ നിന്നോട് വന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ നിനക്ക് നിൻ്റെ വീട്ടുകാരും നിൻ്റെ വീട്ടുകാർ പറയുന്ന പോലെ ചെയ്യണം, അവരുടെ ഇഷ്ടത്തിന് നീ നിന്ന് കൊടുത്തിട്ടല്ലേ ഇപ്പം അനി ഇങ്ങനെ ഒരു ജീവിതം അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ നന്ദു പറയുന്നുണ്ട്, ഇപ്പം എന്താ അവന് പറ്റിയത്, അവനൊരു കുടുംബജീവിതം ഉണ്ട്, അവനൊരു ഭാര്യയുണ്ട്, അവർ നന്നായിട്ടല്ലേ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അല്ല, അനാമികയായിട്ട് അവനൊരു സന്തോഷമുള്ള ജീവിതം ഇനി ഉണ്ടാവില്ല, അവൻ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി, അവനാകെ തകർന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിനൊരു കുറ്റബോധം ആകെ ഒരു ടെൻഷനും വിഷമമൊക്കെ ആവുന്നുണ്ട്. അവൻ്റെ ഈ അവസ്ഥയ്ക്ക് നീയും നിൻ്റെ വീട്ടുകാരും അവൻ്റെ വീട്ടുകാരൊക്കെ ഉത്തരവാദികളാണ്, കാരണം അവന് നിന്നോടുള്ള ഇഷ്ടം അവൻ നിന്നോട് പറഞ്ഞതല്ലേ, അപ്പം നീ അവനെ വേണ്ടാന്ന് വെച്ചു, ഇപ്പം അവൻ അങ്ങനെ, ഇപ്പം അവൻ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവർ രണ്ടുപേരും രണ്ട് പേരായിട്ടാണ് ആ റൂമിൽ കഴിയുന്നതും ഇപ്പം ജീവിച്ചു പോകുന്നതൊക്കെ.
എന്നൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിന് നല്ല വിഷമാവുന്നുണ്ട്. അവരിങ്ങനെ അനി പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇങ്ങനെയാണ് അനി ഞങ്ങളോടൊക്കെ പറഞ്ഞതെന്ന് അവനാകെ കൈവിട്ട് പോയ അവസ്ഥയിലാണ് അവൻ നടക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് നല്ല വിഷമാവുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, അപ്പോൾ അതൊക്കെ അവൻ്റെ വെറും തോന്നലായിരിക്കും, അവൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ന്യായീകരിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അതെങ്ങനെ വേണിച്ചെടുത്തോ, പക്ഷേ ഇനി നീ അവനെ കാണുമ്പോൾ അവോയ്ഡ് ചെയ്യുകയോ സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അവനെ നീ മരണത്തിലേക്ക് നയിക്കുന്നതിന് തുല്യമായിരിക്കും, ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിച്ചിരിക്കുമ്പോഴല്ലേ നമുക്ക് മിണ്ടാനും സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് സാന്ത്വനം ആവാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ മരിച്ചിട്ട് നമ്മൾ അവരെക്കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടും ആലോചിച്ചിട്ടും ഒരു കാര്യമില്ല എന്നൊക്കെ പറയുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതൊക്കെ നന്ദുവിന് നല്ല വിഷമാവുന്നുണ്ട്. എന്നിട്ട് ഇവർ നീ എന്താ വെച്ചാൽ ആയിക്കോ, ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ഇത് കഴിഞ്ഞ് നന്ദു തിരിച്ചു വരുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇതിങ്ങനെ ഇവർ പറഞ്ഞതിങ്ങനെ ആലോചിക്കുകയാണ്. വണ്ടി നിർത്തിയിട്ട് ഇവളിങ്ങനെ നന്ദുവിനോട് അനിയനോട് സംസാരിക്കണ പോലെ ആലോചിക്കുകയാണ്. അപ്പോൾ അനി ഇങ്ങനെ ഇനി എന്തായാലും അനാമികേനെ ഡിവോഴ്സ് ചെയ്യാനൊന്നും മുത്തശ്ശൻ സമ്മതിക്കില്ല, അവളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നിട്ട് അവനൊരു ആറ്റിലേക്ക് എടുത്ത് ചാടുന്ന പോലെ അവൾ കാണുകയാണ്. അപ്പോൾ അവൾ പെട്ടെന്ന് പേടിയാവുകയാണ്. എന്നിട്ട് അപ്പം തന്നെ അവൻ അവളെ അനിയനെ വിളിക്കുകയാണ്. അപ്പോൾ അനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഫോൺ അടിക്കുമ്പോൾ അനി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നന്ദു. അപ്പോൾ അവൻ ആലോചിക്കും ഇവിടെ എന്തിനാ വിളിക്കുന്നത് പറഞ്ഞിട്ട് കോളെടുത്ത് ഹലോ പറയുമ്പോൾ നന്ദു ചോദിക്കും, അനി നീ എവിടെയാണ് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അവൻ പറയുമ്പോൾ പറയും, എനിക്കൊന്ന് കാണാൻ പറ്റുമോ ഇപ്പോൾ ചോദിക്കും. അപ്പോൾ എവിടെ ചോദിക്കുമ്പോൾ അനി എവിടെ ചോദിക്കുമ്പോൾ അവൾ പറയും അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നാൽ മതി പറയും. എന്നിട്ട് അനി വേഗം നന്ദുവിനെ കാണാൻ പോകുന്ന സീനാണ് കാണിക്കുന്നത്. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ നന്ദു പറയുന്നുണ്ട്, നീ എന്തിനാ അവന്മാരോട് അങ്ങനെയൊക്കെ പറഞ്ഞ് നീ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ അനുഭവിക്കുന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞത്, എനിക്കിപ്പോൾ ഒരു മനസ്സമാധാനം ഒന്നും കിട്ടുന്നില്ല, അതാണ് ഞാൻ അവരോട് പറഞ്ഞത് എന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ് വേണ്ടത് അനി, നിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനി അവളെ സ്നേഹിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊക്കെ ആലോചിച്ചു നടക്കുകയാണോ വേണ്ടത് അനി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, നന്ദു നിനക്കറിയില്ല അവളുടെ സ്വഭാവം, നിന്നോട് അവർ ചെയ്തതൊക്കെ നീ മറന്നോ? അവൾക്കും അവളുടെ കുടുംബക്കാർക്കും ഒരു ക്രിമിനൽ മൈൻഡാണ്, അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളെ സ്നേഹിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ് അനി. നമ്മൾ രണ്ടുപേരുമാണ് ഒന്നിച്ചിരുന്നെങ്കിൽ എനിക്കിതൊന്നും ആലോചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, എനിക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു. അതിന് പലരും കാരണക്കാരായി അത് നടക്കാതിരിക്കാൻ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാണ് അനി. നീ ഇനി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നീ പിന്നെ അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിനക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് നന്ദു അനിയനോട്. അപ്പോൾ അനി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി നീ കൂടുതലൊന്നും ചെയ്യണ്ട, ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിളിക്കുകയാണെന്ന് വെച്ചാൽ നീ ആ ഫോണൊന്നെടുത്ത് സംസാരിക്കുക, എന്നെ കണ്ടിട്ട് നീ മുഖം തിരിച്ച് പോയാലൊക്കെയാണ് എനിക്ക് വിഷമാവുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നീ വിളിച്ച് ഞാൻ ഫോൺ എടുക്കും, നിന്നെ കണ്ടാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടേ പോവുള്ളൂ, പക്ഷെ അത് കാരണം ഞാൻ നിന്നെ കണ്ട് സംസാരിച്ചു എന്നുള്ളൊറ്റ കാരണം കൊണ്ട് എൻ്റെ വീട്ടിലോ നിൻ്റെ വീട്ടിലോ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ്.
അപ്പോൾ അനി പറയുന്നുണ്ട് അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. അപ്പോൾ ഇവൻ പോകുന്നത് കാണുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അനാമിക ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ടുള്ളതാണ് കാണിക്കുന്നത്. ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോൾ ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്, ഈ വഴിക്കൊന്നും വരാത്ത ആളാണല്ലോ, സോറി അനാമിക അല്ലാത്ത നന്ദു ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണതാണ് കാണിക്കുന്നത്. നന്ദു പറയും, നന്ദുവിനോട് അപ്പോൾ ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്, എന്താ ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ, പിന്നെ നന്ദുവിന് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മളിതൊക്കെ അന്വേഷിച്ച് വരുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയിട്ട് ആൾ പറയുകയാണ്, 2 ദിവസം മുന്നേ മോളുടെ അമ്മ വന്നപ്പോൾ ഞാനിത് പറഞ്ഞതാണല്ലോ, മോളാദ്യം സ്നേഹിച്ചിരുന്ന പയ്യനായിട്ട് തന്നെയാണ് മോളുടെ വിവാഹം നടക്കുള്ളൂ, ആ ഒരു വിവാഹം മോളുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, ഒരു പ്രണയം മാത്രമേ മോളുടെ ജാതകത്തിൽ കാണുന്നുള്ളൂ, മോൾ ആരെയാണോ സ്നേഹിച്ചിരുന്നത് ആളെ തന്നെ മോൾ വിവാഹം കഴിക്കും, ആ വിവാഹം അടുത്തന്നെ ഉണ്ടാവും എന്നൊക്കെ ജ്യോത്സ്യൻ പറയും. സ്നേഹിച്ച പയ്യൻ്റെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ മോളുടെ അമ്മ പറഞ്ഞിരുന്നു, എങ്ങനെയായാലും ഇതേ നടക്കുള്ളൂ, എങ്ങനെ പോയാലും കറങ്ങി തിരിഞ്ഞ് ആ പയ്യൻ മോളുടെ അടുത്ത് തന്നെ എത്തുമെന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, അത് ശരിയല്ലല്ലോ, ഇനി ആ പയ്യൻ അധികം കാലമൊന്നും ആ വിവാഹ ജീവിതമായിട്ട് മുന്നോട്ട് പോവില്ല, ഏറിപ്പോയാൽ ഒരു വർഷം, അത് കഴിഞ്ഞ് ആ പയ്യൻ മോളുടെ അടുത്തേക്ക് തന്നെ വരും, നിങ്ങളുടെ വിവാഹം എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ നടക്കുമെന്ന് പറയുകയാണ്. ഞാൻ ഇതുവരെ കബഡി നിരത്തി പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇതും നടക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മുഖം ഒന്ന് വാടിയപ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ ഞാൻ മോളുടെ സമാധാനത്തിന് ഒന്നും കൂടി നോക്കാം, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, എന്നാലും നോക്കാം, നന്നായി പ്രാർത്ഥിച്ചു പറഞ്ഞിട്ട് പിന്നെയും നോക്കുകയാണ്. അപ്പോഴും പറയുകയാണ് അതിലൊരു മാറ്റവുമില്ല, അതന്നെ നടക്കുള്ളൂ എന്ന് പറയുകയാണ്. പിന്നെ തിരുമേനി ചോദിക്കുന്നുണ്ട്, ഇനി എന്താ നോക്കേണ്ടത്, മോളുടെ ജോലിക്കാരിയല്ലേ നോക്കട്ടെ എന്ന് പറയും. എന്നിട്ട് പറയും, മോള് സേനയിലോ അങ്ങനെ എന്തിനേലൊക്കെ എന്തെങ്കിലും ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിയോ അല്ലെങ്കിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ, ആ ഞാൻ SI test എഴുതിയിട്ടുണ്ടെന്ന് നന്ദു പറയുന്നുണ്ട്. ആ എന്നാൽ അത് തന്നെ കിട്ടാൻ സാധ്യത കൂടുതലാണ്, ഒരു വനിതാ SI ആയിട്ട് മോള് ജോലിയിൽ പ്രവേശിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചോദിക്കുന്നുണ്ട്, തിരുമേനി ചോദിക്കും നന്ദുവിനോട്, പറഞ്ഞതൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ, എന്നിട്ട് മോൾക്ക് എന്താ ഒരു വിഷമം എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു ഒന്നും പറയില്ല, എന്തായാലും ദൈവം നിശ്ചയിച്ച പോലെ എല്ലാം നടക്കുള്ളൂ, നല്ല രീതിക്ക് എല്ലാം നടക്കട്ടെ എന്ന് അയാൾ പറയും. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനേനെയാണ്. പിന്നെ കാണിക്കുന്നത് നയനേനെ ആദർശിനെയാണ്. നയനെ ആദർശും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിനക്ക് വയ്യാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കതിന് വയ്യായൊന്നുമില്ല, 3 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ക്ഷീണമൊക്കെ മാറിയതാണ്, പിന്നെ അമ്മയൊക്കെ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി, പിന്നെ എനിക്കെന്താ ക്ഷീണം എന്ന് ചോദിക്കുകയാണ്. അതല്ല, മുത്തശ്ശനൊക്കെ അതാ പറഞ്ഞത്, ഒരുപാട് ബുദ്ധിമുട്ടുള്ള യാത്രകളൊന്നും നടത്തണ്ട, നിന്നെ ക്ഷീണം ഉണ്ടാവും, നിനക്ക് വയ്യായ അധികമാക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നുമല്ല, ആദർശേട്ടൻ എൻ്റെ കൂടെ ഈ മുറിയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആദർശേട്ടൻ ഇവിടെ തന്നെ ഇരിക്കുന്നതെന്ന് പറയുകയാണ്.
അപ്പോൾ ആദർശ് പറയാണ്, ആ അപ്പോഴല്ലേ നിൻ്റെ മുഖം മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ റൊമാൻറ്റിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.